തിരുവനന്തപുരത്ത് ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് മർദ്ദനം. ഹൃദ്രോഗിയായ വർക്കല സ്വദേശി സുനിൽകുമാറിനാണ് മർദ്ദനമേറ്റത്. കൂലിയുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്.
ഇന്നുച്ചയോടെ വർക്കല പാപനാശം കൊച്ചുവിള ജംഗ്ഷനിൽ ഓട്ടോറിക്ഷ ഡ്രൈവർക്കാണ് മർദ്ദനമേറ്റത്. മധ്യവയസ്കനും ഹൃദ്രോഗിയുമായ ഓട്ടോ ഡ്രൈവർ സുനിൽകുമാറിന് മർദ്ദനത്തിൽ പരിക്കേറ്റു. യാത്രാക്കൂലിയുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദനത്തിലേക്ക് എത്തിയത്.
രോഗിയാണ്. വണ്ടി സ്റ്റാൻഡിൽ ഇട്ട് നിന്നുമ്പോൾ വണ്ടി വന്ന് കുറുക്കിയിട്ട് പിന്നെ മൂന്ന് പേരായിട്ട് ഇടിച്ച്, നിരാശയാണ് മെയിനായിട്ട് ഇടിച്ചത്. അവൻ്റെ കൂടെ ഉള്ളവരും മൂന്ന് പേരുണ്ടായിരുന്നു. ആ ആട്ടോയുടെ പ്രശ്നത്തിൽ ഞാൻ പറഞ്ഞിട്ടാണ് പോയത്. നൂറ് രൂപ വണ്ടിക്കാരൻ തന്നു. വണ്ടിക്കാരൻ തന്നിട്ട് അവൻ പോയപ്പോൾ അമ്മാർ വന്ന് എന്നെ വന്ന് അടിച്ചു.
വെള്ള മാരുതി കാറിലെത്തിയ സംഘമാണ് മർദ്ദിച്ചതെന്നും പരാതിയുണ്ട്. പരിക്കേറ്റ് അവശനിലയിലായതിനെ തുടർന്ന് സുനിൽകുമാർ വർക്കല താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി. Twenty four Thiruvananthapuram.